കേരള വിശ്വകർമ്മ സഭ പീരുമേട് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനം ആചരിച്ചു. വിശ്വകർമ്മ സഭ പീരുമേട് താലൂക്ക് ഓഫീസിൽ നടന്ന ദിനാചരണം ഓടമേട് ശാഖാ പ്രസിഡന്റ് ഡി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ഭാരതത്തിലെ അഞ്ചു ലക്ഷത്തി അറുപതിനായിരം ഗ്രാമങ്ങളിലെ രണ്ടു കോടിയോളം വരുന്ന വിശ്വകർമ്മജരും തൊഴിലാളികളും സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ദിനമായും ദേശീയ തൊഴിലാളി ദിനമായും ആചരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് കേരള വിശ്വകർമ്മ സഭ പീരുമേട് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലും ദിനാചരണം സംഘടിപ്പിച്ചത്. പീരുമേട് ടൗണിൽ പതാക ഉയർത്തിയ ശേഷം പാമ്പനാറിലെ ഓഫീസിൽ വെച്ച് നടന്ന ദിനാചരണത്തിൽ പീരുമേട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി ബിനു അധ്യക്ഷനായിരുന്നു. ഓടമേട് ശാഖ പ്രസിഡന്റ് ഡി സുരേഷ് ബാബു ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. കേരള വിശ്വകർമ്മ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഭഗവാൻ വിശ്വകർമ്മദേവൻ സ്വയംഭുവായി എന്ന് ആണ് വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ തന്നെയും പറയുന്ന. അപ്പോൾ ഭഗവാന്റെ സ്വയംഭൂവായപ്പോൾ ഇവിടെ മുഴുവൻ ശൂന്യതയായിരുന്നു, അന്ധകാരമായിരുന്നു. അവിടുന്നാണ് ഭഗവാൻ സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടതെന്നാണ്. അപ്പം സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ട ശേഷം ആദ്യമായി ഇവിടെ ത്രിമൂർത്തികളെ അദ്ദേഹം സൃഷ്ടിച്ചു എന്നുള്ളത്. ആ ത്രിമൂർത്തികളെ സൃഷ്ടിച്ച ശേഷം ഇവിടെ പഞ്ചവേദങ്ങൾ സൃഷ്ടിച്ചു. അതുപോലെ തന്നെ അതിനോ അതിനു മുമ്പായി മുമ്പായി തന്നെ അദ്ദേഹത്തിൻ്റെ പഞ്ചമുഖനാഥനായ ശ്രീ വിരാട് വിശ്വബ്രഹ്മ സ്വരൂപത്തിൻ്റെ അഞ്ച് മുഖങ്ങളായ മുകളിൽ നിന്ന് അഞ്ച് ഋഷിമാരെ ഇവിടെ പിന്നെ ജന്മം നൽകി എന്നുള്ളത്. സനകൻ, സനാതനൻ, അഭുവനസൻ, പ്രതന ഋഷി, സുവർണ ഋഷി, അങ്ങനെ അഞ്ച് ഋഷിമാർക്ക് ഏറെക്ക് ജന്മം നൽകി എന്നുള്ളതാണ്. അതിനുശേഷം പഞ്ചവേദങ്ങൾ രചിച്ച് ഇവിടെ പിന്നെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ സൃഷ്ടിയിൽ വന്നു. അങ്ങനെ ഒട്ടനവധി സൃഷ്ടി കർമ്മങ്ങൾ നടത്തിയ ഇതാണ് വിശ്വകർമ്മ ഭഗവാന്റെ ആ പ്രത്യേകത എന്ന് പറയുന്നത്.
വിശ്വകർമ്മ സഭ പീരുമേട് താലൂക്ക് union vice president S Kumar, secretary Geethakumar തുടങ്ങിയവർ നേതൃത്വം നൽകി.